അപ്പോൾ ദേ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് sling shot ഫിഷിങ്ങിന് വന്നാട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് മീൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സതീഷിനാട്ടോ മീൻ കിട്ടിയേക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസ് തിലോപ്പിയാട്ടോ അടിച്ചെടുത്തേക്കണത്. നല്ല റെഡ് ഷെയ്ഡൊക്കെ ഉണ്ട് തിലോപ്പിക്ക്. പിന്നെ അത്യാവശ്യം നല്ല സൈസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലോങ്ങിൽ നിന്നാണ് മീൻ അടിച്ചെടുത്തേക്കണത്. കണ്ടോ, ഒരു കൈപ്പത്തിനേക്കാളും വലുതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഫിഷിങ്ങിന് 4 ചേട്ടന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയും കൂട്ടി 4 പേരാണ് വന്നേക്കണത്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം മീൻ നിൽക്കണതാണ്. അപ്പോൾ എല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കാട്ടോ ഇന്ന് ഫസ്റ്റ് മീൻ കിട്ടിയേക്കണത്. അപ്പോൾ കുഴപ്പമില്ലാത്ത സൈസാണ് തിലോപ്പി. നമുക്ക് പിന്നെ ഇട്ടേക്കാം ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ ദേ അടുത്ത തിലോപ്പിനെ അടിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് സതീഷിനാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ പുള്ളി അത്യാവശ്യം ഗ്ലാസ്സൊക്കെ വെച്ചാണ് അടിക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗ്ലാസ് ഇല്ല, പോളറൈസ്ഡ് ഗ്ലാസ്സാട്ടോ യൂസ് ചെയ്യണത് ഫിഷിങ്ങിന്. സൂര്യൻ്റെ വെട്ടം കണ്ണിലേക്ക് അടിക്കില്ല. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ നല്ലപോലെ തന്നെ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത് കിട്ടിയേക്കണ മീനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാട്ടോ. അതിനും നല്ല റെഡ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കണ 2 മീനും തിലോപ്പിയുടെ മെയിൽ മീനാട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുണ്ട്. പിന്നെ നല്ല അടിയായിരുന്നു കേട്ടോ. മീനിൻ്റെ കണ്ണീക്കടെയാണ് അടി കൊണ്ടേക്കണത്. പിന്നെ സതീഷ് യൂസ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ഡാർട്ടാട്ടോ. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അത് തന്നെയാണ്. നമ്മൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ടാണ് യൂസ് ചെയ്യണത്. നമ്മൾ ഇച്ചിരിയുടെ വെള്ളത്തിൻ്റെ ഡീപ്പ് പോകാൻ വേണ്ടി യൂസ് ചെയ്യണം കേട്ടോ. കമ്പനി ഡാർട്ടിനേക്കാളും എനിക്കിഷ്ടം ഹാൻഡ് മെയ്ഡ് ഡാർട്ടാട്ടോ. കാരണം കല്ലിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളഞ്ഞൊന്നും പോകില്ല. കമ്പനി ഡാർട്ടാണെങ്കിൽ ഒരടി അടിക്കുമ്പോഴത്തേനും ചിലപ്പോൾ ഇനി ബെൻഡായി പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, കിട്ടിയേക്കണ തിലോപ്പി കുഴപ്പമില്ല. അത് ഏറെക്കുറെ ഒരു കൈപ്പത്തിയുടെ അത്രക്കും തന്നെയുണ്ട്. അത്യാവശ്യം നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും തന്നെ മീൻ കിട്ടുന്നുണ്ട്. പിന്നെ നിൽക്കണ ചേട്ടന്മാർ അക്കരെ കേട്ടോ. അക്കരെ നിന്നും അവർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പുറ സൈഡിൽ കൂടെയാണ് തിലോപ്പിയൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ കള കണക്കാട്ടോ തിലോപ്പി പോണത്. അത്യാവശ്യം ഒരു കൂട്ടത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ ആ കൂട്ടത്തിയിട്ട് ഏതെങ്കിലും ഒരെണ്ണത്തിന് എയിം ചെയ്ത് അടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ തന്നെ കയറും. അടുത്ത് നമുക്കിടെ കൂടെ വന്ന ചേട്ടൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണികണ്ഠൻ ചേട്ടനാണ്. അപ്പോൾ ആൾ അത്യാവശ്യം ഒരു പ്രൊഫഷണൽ ഫിഷറാട്ടോ. sling shot അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ പിടിക്കാൻ അറിയാം. അപ്പോൾ ഒരു ബേസ് മോഡൽ റീലൊക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് തന്നെ മീനും പിടിക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനെ വലിച്ചെടുക്കണ സീനാട്ടോ നിങ്ങൾ കാണുന്നത്. മീൻ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്തൊരു തിലോപ്പി കേട്ടോ. അപ്പോൾ മണികണ്ഠൻ ചേട്ടൻ പണിയില്ലാത്ത സമയത്തൊക്കെ ഇവിടെ മീൻ പിടിക്കാൻ വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പണിക്ക് പോണതാണ് കേട്ടോ. അയ്യോ, അപ്പോൾ മീൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഇതൊക്കെ ഇതിൽ പറഞ്ഞേക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത മീനെ മണികണ്ഠൻ ചേട്ടൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ദൂരെ നിന്നാണ്, ലോങ് ഷൂട്ടാണ്. പിന്നെ നല്ല ഡീപ്പും പോയ മീനാട്ടോ അടിച്ചെടുത്തേക്കണത്. പിന്നെ ഇവിടെ വന്ന എല്ലാവരും തന്നെ പോളറൈസ്ഡ് സൺഗ്ലാസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇതില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മേളിക്കൂടെ പോണ മീനെ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഡീപ്പുള്ള മീനെയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല സൂര്യപ്രകാശം കണ്ടിട്ട് അടിച്ചാലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ദേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ലാത്ത മീനാട്ടോ.
മീനെ പയ്യെ കയറ്റി എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഊരിപ്പോവും. ഇപ്രാവശ്യം അടിച്ചേക്കണ മീനെ അത്യാവശ്യം നല്ല ലോക്ക് കയറിയുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് മീനാണ് കിട്ടിയേക്കണത് തിലോപ്പി. അപ്പോൾ മണികണ്ഠൻ ചേട്ടന് മൊത്തം ഒരു 3 മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുണ്ട്. അപ്പോൾ ഈ തിലോപ്പിനെ ഇങ്ങനെ വട്ടം കയറി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഊരിയെടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ തിരിച്ച് കുത്തി ഊരിയെടുക്കാം, അല്ലെങ്കിൽ ആ ഡാർട്ടിൻ്റെ ലോക്ക് ഊരിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് തന്നെ മീനെ ഊരിയിട്ട് കവറിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ മീൻ പിടിക്കാൻ വന്നവരെ ഒന്നെങ്കിൽ കവർ കൊണ്ടുവരും, അല്ലെങ്കിൽ കൊല്ലിയാട്ടോ കൊണ്ടുവരാറ്. അപ്പോൾ ഇത് കണ്ടോ, ഈ കിടക്കുന്ന മീനാണ് മണികണ്ഠൻ ചേട്ടന് കിട്ടിയത്. ഏറെക്കുറെ 3 എണ്ണം ഉള്ളൂ, എന്നാലും ഒരു കിലോ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത തിലോപ്പിയാണ് കിട്ടിയേക്കണത്. അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ പിടിക്കാറിയാം കേട്ടോ ആ ചേട്ടന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്ന ചേട്ടന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലോങ്ങിലുണ്ടായ മീനാട്ടോ അടിച്ചെടുത്തേക്കണത്. മീൻ നല്ലപോലെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രാഗൊക്കെ എടുത്തുകൊണ്ടാണ് പോണത്. അപ്പോൾ മീൻ കയറുമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ വേറൊരു ഐറ്റം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ അടിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ലോക്ക് കയറിയോന്നൊന്ന് നോക്കണം. അത്യാവശ്യം മീൻ പൊങ്ങി വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് തൊട്ടടുത്ത് നിൽക്കണ ആളെ കൊണ്ടൊന്ന് ഒന്നോടെ അതിനെക്കിട്ട് ഷൂട്ട് ചെയ്യിക്കുക. അപ്പോൾ ഷുവറായിട്ടും മീൻ നമുക്ക് കിട്ടും, ഒരിക്കലും മിസ്സാവില്ല കേട്ടോ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടന് മീൻ അടിച്ചിട്ട് ആ മീനിൻ്റെ മുതുക് ചിറകിൻ്റെ മേളിൽ കൂടെ ആട്ടോ കൊണ്ടേക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് പയ്യെ ഡ്രാഗിട്ട് എടുക്കണത്. പയ്യെ ഡ്രാഗിട്ട് ഓടിച്ച് പയ്യെ പയ്യാണ് എടുക്കണത് കേട്ടോ. വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ അതിൻ്റെ മുതുക് കീറി അപ്പോൾ വിട്ടുപോകും. പിന്നെ അത് മാത്രമല്ല ചപ്പിൻ്റെ ഇടയ്ക്ക് ഉടക്കിയാലും വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇതേ പൊക്കി എടുക്കണ സീനാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ഹെവി സൈസ് തിലോപ്പിയാട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ ഇത് കണ്ടോ, പൊക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ വിട്ടുപോയി. ഡാർട്ട് നല്ലപോലെ കയറി ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതിനെ അടിച്ചെടുത്താൽ മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ ദേ താഴേന്ന് മീൻ കിട്ടിയെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചാട്ടോ. അപ്പോൾ അതേ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിലോപ്പിനെ അടിച്ച് പുല്ലേൽ ഉടക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പയ്യെ പയ്യെ വലിച്ചെടുക്കണം, ഇല്ലെങ്കിൽ പുല്ലേൽ ഉടക്കിയ മീനൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. തിലോപ്പിയ ചെറുമീനും വരാലൊക്കെ ആണെങ്കിലും അവർ അടിച്ചു കഴിഞ്ഞാൽ ഓടി പുല്ലിൻ്റെ ഉള്ളിട്ട് കയറും. അപ്പോൾ നമ്മൾ വളരെ പയ്യെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടുപോകും. അല്ലെങ്കിൽ വല്ല കോലൊക്കെ വെച്ച് തോണ്ടിയെടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇറങ്ങിയെടുക്കണം. നമ്മൾ അറിയില്ലാത്ത സ്ഥലത്താണെങ്കിൽ ആരും ഇറങ്ങിയെടുക്കല്ല്. അപ്പോൾ ഇതിപ്പോൾ പയ്യെ പയ്യെ അനക്കി എടുത്തുകൊണ്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഹെവി സൈസ് തിലോപ്പിയായിട്ടാണ് കിട്ടിയേക്കണത്. അത്യാവശ്യം സൈസുണ്ട് മീൻ. കണ്ടോ, ഇത് ഡാർട്ടും അതിൻ്റെ മുതുകിൻ്റെ മേളിൽ ലോക്ക് പക്ഷേ ഇപ്പുറം വന്നിട്ടുണ്ട് കേട്ടോ തുളഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ലോക്കിലാണ് മീൻ കിടക്കണത്, അതുകൊണ്ട് ഇനി ഊരി പോകുമൊന്നുമില്ല. അപ്പോൾ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ മീൻ.
അപ്പോൾ ഈ ചേട്ടനും അത്യാവശ്യം ഞങ്ങളും എല്ലാവരും കൂടി ഞായറാഴ്ച ദിവസങ്ങളിലാണ് വരാറ്. പിന്നെ അവധി ദിവസം ഉണ്ടെങ്കിലും വരും. അപ്പോൾ അത് അത്യാവശ്യം മീൻ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. തിലോപ്പിയും കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന എല്ലാവർക്കും തന്നെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മീനൊന്നുമില്ല. അത്യാവശ്യം ഒരു കാ കിലോ അര കിലോ മേളിലുള്ള മീനൊക്കെ കേട്ടോ. 250 ഗ്രാമും പിന്നെ 500 മേലോട്ടുള്ള മീനൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ അതേ നമ്മുടെ മണികണ്ഠൻ ചേട്ടനൊരു കോക്കനട്ട് ഫിഷിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു സൈസ് തേങ്ങയാണ് വെള്ളത്തേക്കൂടെ ഒഴുകി വന്നാട്ടോ. അപ്പോൾ അതിനെ അടിച്ച് കയറ്റിയെടുത്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അത് ഒഴുകി താഴത്തേക്ക് പോണേക്കാളും നമ്മൾ നല്ലത്, നമുക്കത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും മണികണ്ഠൻ ചേട്ടനാണ് ഇന്നത്തെ ഹീറോ. അത്യാവശ്യം 1 കിലോ തിലോപ്പിയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു തേങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി ചമ്മന്തിയെങ്കിലും അരയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക. Okay, bye.